Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരം കെ എസ് ആർ ടി C ബസ്സിൽ വെച്ച് പെൺകുട്ടിക്ക് നേരെ സഹയാത്രികൻ ലൈംഗികാതിക്രമം നടത്തുന്നതിന്റെ വീഡിയോ പുറത്ത്. വെള്ളറട ഡിപ്പോയിലെ ബസ്സിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. ബസ് കാട്ടാക്കട ഭാഗത്തെത്തിയപ്പോഴാണ് അതിക്രമം നടന്നത്. അടുത്തിരുന്ന യാത്രക്കാരൻ ബാഗ് മറച്ചുവെച്ച് പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇതിന്റെ വീഡിയോ പകർത്തിയ പെൺകുട്ടി ഇയാളുടെ കൈ തട്ടിമാറ്റിയ ശേഷം അക്രമിയെ അടിക്കുകയും ചെയ്തു. ഇങ്ങനെയാണോ ബസ്സിൽ പെരുമാറുന്നതെന്ന് പെൺകുട്ടി ചോദിച്ചു. തന്നെ ഉപദ്രവിച്ചുവെന്നും ഇയാളെ ഇറക്കിവിടണമെന്നും അല്ലെങ്കിൽ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പെൺകുട്ടി ആവശ്യപ്പെട്ടു. എന്നാൽ ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർ ആരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നത് വീഡിയോയിൽ വ്യക്തമാണ്. തുടർന്ന് കണ്ടക്ടർ എത്തി ബസ് നിർത്തി പെൺകുട്ടിയെ ഉപദ്രവിച്ചയാളെ ഇറക്കിവിടുകയായിരുന്നു. പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തതിനാലാണ് വിവരം പോലീസിൽ അറിയിക്കാതിരുന്നതെന്നാണ് K S R T C അധികൃതർ പറയുന്നത്. കാട്ടാക്കട പോലീസിൽ ഇതുവരെ ഇതേക്കുറിച്ച് പരാതി ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. തിരുവനന്തപുരം വെള്ളറട റൂട്ടിലെ ബസ്സിലായിരുന്നു സംഭവം. ഇരുവരും കാട്ടാക്കടയിലേക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. News desk, Vakkom media.